ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ കുളപ്പുള്ളിയിലേക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഗസബോ ഓഡിറ്റോറിയത്തിൻ്റെ നേരെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നിവിടെ ഒരു കല്യാണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് കൂടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോൾ തന്നെ പല തരത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. മനോഹരമായിട്ടുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ എന്തായാലും ഇവിടെ ക്ലീനിങ് എന്തൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം കണ്ടൊരു കാഴ്ച എന്താണ് ചോദിച്ചാൽ ഒരു പഴഞ്ചൻ കാറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എത്രയോ വർഷം പഴക്കമുള്ള ഒരു കാറാണ് കേട്ടോ ഇത്. പിന്നെ എന്താ ചോദിച്ചാൽ ഈ ഒരു ഓഡിറ്റോറിയം കണ്ട് കാണുമ്പോൾ തന്നെ തോന്നും ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ പല തരത്തിലുള്ള കൗതുകങ്ങളും എല്ലാം നിറഞ്ഞിട്ടുള്ള ഒരു പഴഞ്ചൻ രീതി. അപ്പോൾ ആരും കണ്ടെന്ന് വെച്ചാൽ ഒന്ന് അന്താളിച്ച് പോകും കേട്ടോ. അപ്പോൾ എന്തായാലും പലതരത്തിലുള്ള ഓരോരോ കാഴ്ചകളാണ് കേട്ടോ ഇവിടെ തന്നെ. അപ്പോൾ എന്തായാലും ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ മുള്ളിലേക്ക് നടന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ഇതൊക്കെ. പിന്നെന്താ ചോദിച്ചാൽ ഇവിടേക്ക് കല്യാണത്തിൻ്റെ ആളുകളൊക്കെ വരുന്നതിൻ്റെ മുന്നേ ഞാൻ ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടേ അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും കൗതുകങ്ങൾ നിറഞ്ഞിട്ടുള്ള ഓരോരോ കാഴ്ചകൾ തന്നെയാണ്. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാരണം കേട്ടോ. എന്താ വെച്ചാൽ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ലാസ്റ്റ് ടൈം ഞാൻ ഈ ഒരു ഓഡിറ്റോറിയത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് അന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരത്തെ തന്നെ ഞാൻ ഇന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ എവിടേക്ക് നോക്കുകയാണെങ്കിലും പല തരത്തിലുള്ള കൗതുകങ്ങൾ തന്നെയാണ് കേട്ടോ. സത്യം പറയുകയാണെന്ന് വെച്ചാൽ എനിക്ക് വീഡിയോസ് ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല കേട്ടോ, ലൈവായിട്ട് നിന്ന് കാണണം ഇത്. അപ്പോൾ എന്തായാലും സത്യം പറയുകയാണെന്ന് വെച്ചാൽ പട്ടക്കുട കണ്ടില്ലേ, പഴയ കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന പട്ടക്കുടയാണ് കേട്ടോ അത്. അപ്പോൾ ഇതേമാതിരി തന്നെ പഴഞ്ചൻ രീതിയിലുള്ള പല തരത്തിലുള്ള വർണ്ണങ്ങളൊക്കെ ഇത് കണ്ടില്ലേ, ഒരുപാട് ടയറുകളാണ് കേട്ടോ അലങ്കാരമായിട്ടുള്ള വെച്ചിരിക്കുന്നത്. അതേമാതിരി തന്നെ ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ അകത്തേക്ക് വന്നാൽ തന്നെ ഒരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. വെച്ചാൽ അത്രയ്ക്കും തണുപ്പേറിയ ഒരു കാലാവസ്ഥയാണ് കേട്ടോ ഇവിടെ തന്നെ. അതേമാതിരി തന്നെ ഒരുപാട് കാറുകൾ, പണ്ട് കാലത്തൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് ഒഴിവാക്കിയ കാറുകളൊക്കെ മോഡിഫൈ ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പലതരത്തിലുള്ള കാറുകളും കാര്യങ്ങളും രീതികളൊക്കെ ആയിട്ടുള്ളൊരു ഓഡിറ്റോറിയം. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇതാ വേറൊരു കാർ നിൽക്കുന്നുണ്ട് ഉടനെ. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ലൊക്കേഷനിൽ വെച്ചിട്ടാണ് നമ്മളെ വിവാഹ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലം. അപ്പോൾ എന്തായാലും ഈ ഒരു അകത്താണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു ലൊക്കേഷനിലേക്ക് വന്നപ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളെല്ലാം വീഡിയോസ് എടുക്കാമെന്ന് പറഞ്ഞാൽ തന്നെ അത് ചെറിയൊരു വീഡിയോയിലൊന്നും ശരിക്കും തികയില്ല കേട്ടോ. എന്താ വെച്ചാൽ പല പല കാഴ്ചകൾ തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എന്തായാലും ഒരു സൈക്കിള് കണ്ടു, പണ്ടത്തെ ഒരു ഫീല് അനുഭവപ്പെടുന്നില്ലേ? അങ്ങനെ ഒരുപാട് പൂക്കളും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിലുള്ള ഒരുപാട് പൂക്കളും അതേമാതിരി തന്നെ ഒരുപാട് പുതിയ പുതിയ കാഴ്ചകൾ. ഇതൊരു കാളവണ്ടിയുടെ ഒരു ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉള്ളിലും ഒരുപാട് പൂക്കളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതേമാതിരി തന്നെ ഈ ഒരു ഒരു ഇതാണ് കേട്ടോ, ജിറാഫാണ് തോന്നുന്നുണ്ട്. അത് ഒരു ചൂടിക്കയറുണ്ടല്ലോ, അതിൽ നിർമ്മിച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ അതെന്തായാലും കറക്റ്റായിട്ട് ഇത് വന്നിട്ട് നമ്മളെ ചായയുടെ പണ്ട് ഉപയോഗിച്ചിരുന്ന ചായയുടെ ഇതാണ് കേട്ടോ, ചായ ഉണ്ടാക്കുന്ന പാത്രം. പിന്നെന്താണ് ഈ ഒരു ഓഡിറ്റോറിയത്തിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത് വെച്ചാൽ, നമുക്ക് പുറത്തുനിന്ന് വന്ന ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് പെട്ടെന്ന് വന്നിട്ട് അകത്തുള്ള കാഴ്ചകളെല്ലാം കാണണമെന്ന് പറഞ്ഞാലൊന്നും ചിലപ്പോൾ കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ ഈ ഒരു ഓഡിറ്റോറിയം വല്ല ആവശ്യങ്ങളൊക്കെ വല്ല ഫംഗ്ഷനോ കല്യാണ ഫംഗ്ഷനോ എന്തെങ്കിലുമൊക്കെ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ ബുക്കൊക്കെല്ലോ. അപ്പോൾ ആ ഒരു സമയത്തിലൊക്കെയാണ് നമുക്ക് അകത്തേക്കെല്ലാം വന്നിട്ട് കാണാൻ വേണ്ടി പറ്റുള്ളൂ. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കുളപ്പുള്ളിയിലുള്ള നമ്മൾ ഈ ഗസബോ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തുള്ള കാഴ്ചകൾ ഇനിയും കാണേണ്ട ഒരുപാട് കാഴ്ചകൾ ഞാൻ മിസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ചുറ്റി കാണാൻ ഒരുപാടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോയുടെ ലെങ്ത്ത് എന്തായാലും വല്ലാണ്ട് കൂട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഇനിയും ഇതുമാതിരിയുള്ള അടിപൊളി നല്ല നല്ല വീഡിയോസുകളെല്ലാം ആയിട്ട് മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ.